ഈ ഭൂമിയിൽ പകരം വെക്കാനില്ലാത്ത സ്നേഹം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് നമ്മുടെ ഉമ്മയുടെ സ്നേഹമാണ്. അതിന് പകരം വെക്കാൻ ഇന്നേ വരെ ദൈവം മറ്റൊന്നിനെ സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയൊട്ടെ സൃഷ്ടിക്കുകയുമില്ല, അത് മറ്റൊരു യാഥാർത്ഥ്യം. ഈ ഒരു വീഡിയോ കണ്ടപ്പോഴേ മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നിയ ഒരു നിമിഷമാണ് കേട്ടോ. ആ ഒരു സഹോദരൻ തൻ്റെ ഉമ്മയെ സ്നേഹിക്കുന്ന, പരിചരിക്കുന്ന ഈ ഒരു രംഗമൊക്കെ കണ്ടപ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം. നമ്മുടെയൊക്കെ ഉമ്മമാർക്കും അതേപോലെ നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തിയ നമ്മളെയൊക്കെ ഉപ്പമാരുണ്ടല്ലോ, ഉപ്പ ഇന്നലെ കൊണ്ട വെയിലിൻ്റെ തണലാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. അതൊന്നും ഒരുപാട് മക്കള് ഇന്നത്തെ വർത്തമാന കാലത്ത് ഓർക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അത് പേടിക്കാനൊന്നുമില്ല, അവർക്ക് കാലം കൊണ്ട് അത് തിരിച്ചു കിട്ടിയിരിക്കും, അതിന് യാതൊരു സംശയവും വേണ്ട. എന്തായാലും നമ്മുടെയൊക്കെ മാതാപിതാക്കൾക്ക് ദൈവം ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മരിച്ചു പോയവരാണെങ്കിൽ അവർക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ അവർക്ക് കിട്ടട്ടെ.